Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
malappuram സ്വദേശിനിയായ ഉംറ തീർത്ഥാടകയുടെ മൃതദേഹം യാംബുവിൽ ഖബറടക്കി. വെള്ളിയാഴ്ച രാത്രി ഹൃദയാഘാതം മൂലം നിര്യാതയായ malappuram വേങ്ങര അരീക്കുളം സ്വദേശിനി 63 വയസ്സുള്ള പാത്തുമ്മുവിന്റെ മൃതദേഹം യാംബുവിൽ ഖബറടക്കി. യാംബു ടൗൺ മസ്ജിദ് ജാമിയ കബീറിൽ ചൊവ്വാഴ്ച മഗ്‌രിബിന് ശേഷം നടന്ന മയ്യിത്ത് നമസ്കാരത്തിലും ശേഷം മക്ബറ ഷാത്തിയയിൽ നടന്ന ഖബറടക്കത്തിലും യാംബുവിന്റെ സാമൂഹ്യ സാംസ്കാരിക സംഘടനാ നേതാക്കളും മലയാളി സമൂഹവും സ്വദേശികളും അടക്കം ധാരാളം ആളുകൾ പങ്കെടുത്തു. ഫെബ്രുവരി 14-ന് ഉംറ വിസയിൽ സൗദിയിലെത്തിയ അവർ ഉംറയും മദീന സന്ദർശനവുമെല്ലാം പൂർത്തിയാക്കി യാംബുവിൽ അക്കൗണ്ടന്റായ മകൻ ടി ഷറഫുദ്ദീന്റെ വസതിയിൽ വെച്ചായിരുന്നു ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. മെയ് 12-ന് നാട്ടിലേക്ക് തിരിച്ചുപോകാൻ പാത്തുമ്മു വിമാന ടിക്കറ്റ് എടുത്തിരുന്നു. മൂന്നാമത്തെ മകൻ ഷംസുദ്ദീൻ നാട്ടിലാണ്. മരുമക്കൾ നസ്രീൻ, ബുഷ്ര, സഹോദരങ്ങൾ കുഞ്ഞീതുട്ടി, മൊയ്തീൻകുട്ടി, അബ്ദുൽ കരീം, സൈനബ എന്നിവരാണ്. മരണാനന്തര നടപടികൾ പൂർത്തിയാക്കാൻ യാംബുവിലെ CCWA അംഗങ്ങളായ മുസ്തഫ മൊറയൂർ, ശങ്കർ എളങ്കൂർ തുടങ്ങിയവരും മറ്റ് സാമൂഹിക സംഘടനാ പ്രവർത്തകരും രംഗത്തുണ്ടായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.